ഒരു കമൻറ്റ് കണ്ടു. കമൻറ്റിൽ പറയുന്ന ഈ പ്രതാപൻ പ്രതാപനും കുറച്ച് ലീഡർമാരും കൂടി ആളുകളെ പറ്റിച്ചെന്ന് ആണല്ലോ സംസാരം. പൊതുജന ഒരാളുടെ പോസ്റ്റിന്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് വേറൊരുത്തൻ കൊടുത്ത ഒരു കമൻറ്റാണ്. എന്നാണല്ലോ അത് ഹൈറിച്ചുമായി അനുകൂലമായി ഹൈറിച്ചിൽ ഞാൻ നിലനിൽക്കുന്നതാണ്, ഹൈറിച്ചിനെ റിച്ച് എന്ന കമ്പനിയെക്കുറിച്ച് ഒരു ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിട്ടുള്ള, ഹൈറിച്ചിൽ പൈസ കൊടുത്തിട്ടുള്ള ഒരാൾ, ഡീറ്റെയിൽ എടുത്തിട്ടുള്ള പത്തോ പതിനഞ്ചോ കണ്ട് ഡീറ്റെയിൽ എടുത്തിട്ടുള്ള ആൾ ഹൈറിച്ചിനെ അനുകൂലിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എടുത്തു. അതിന് വന്നൊരു കമൻറ്റാണ്, പ്രതാപനും കുറച്ച് ലീഡർമാരും ചേർന്ന് നാട്ടുകാരുടെ പൈസ തട്ടിച്ചെന്നാണല്ലോ സംസാരം. അപ്പം അത് ആ ഒരു കമൻറ്റ് ഒരു വീഡിയോയ്ക്ക് കാരണമാവാൻ തോന്നി. എന്താണെന്ന് വെച്ചാൽ ശരിക്ക് എവിടെ നിന്നാണ് ആ സംസാരം വരുന്നതെന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. ആരാണ് ആ സംസാരിക്കുന്ന ആൾ? ചാനലും പത്രവും, അല്ലാണ്ട് നാട്ടുകാരൊന്നുമല്ല. നാട്ടുകാരിങ്ങനെ ഈ ടൗണിൽ കൂടി ഹൈറിച്ച് ഹൈറിച്ച് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ. ഒരാളിലേക്ക് ഇപ്പോൾ ഹൈറിച്ച് എന്ന് പറഞ്ഞ പേര് കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളിലേക്ക് ഇൻഫർമേഷൻ എത്തുന്നത് എവിടുന്നാണ്? ചാനലിൽ, പത്രത്തിൽ നിന്നൊക്കെ. അപ്പോൾ അതിലെങ്ങനെയാണ് വന്നേക്കുന്നത്? പൈസ തട്ടി തട്ടിച്ചെടുത്ത എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വാർത്തകൾ മൊത്തം. അപ്പം ഈ രീതിയിലാണ് വാർത്ത വരുന്നത്. അപ്പം അത് കേൾക്കുന്നവൻ കാണുന്നവൻ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുക. നാട്ടുകാരുടെ സംസാരമല്ലത്, അത് ചാനലുകാരുടെ സംസാരമാണ് ആദ്യം. അത് പിന്നെ നാട്ടുകാർ അങ്ങനെ അത് അങ്ങനെ തന്നെ കേട്ട് മനസ്സിലാക്കി അങ്ങനെ ഏറ്റെടുത്ത് അത് തന്നെ പറയുന്നു. അപ്പോൾ ശരിക്കും പറ്റിച്ചതാരാ? ശരിക്കും പറ്റിച്ചതാരാ? ഈ ഹൈറിച്ച് ചെയ്യുന്ന ബിസിനസ് മോഡൽ എന്ന് പറയുന്നത് ഈ നമുക്ക് വായിൽ കൊള്ളാത്ത പേരിലുള്ള ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് തോന്നുന്ന വിലയിട്ടിട്ട് കുറേ തള്ളും തള്ളി ഹൈപ്പ് കൊടുത്ത് വിറ്റ് കാശുണ്ടാക്കുന്നതിലും വിറ്റുണ്ടാക്കുക എന്ന് പറയുന്നത് എന്ന ഒരു എം എൽ എം രീതി, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ രീതി ഇന്ത്യക്ക്, കേരളത്തിന്, നമ്മുടെ നാടിന് ഒട്ടും യോജിച്ചതല്ല. കാരണം നമ്മുടെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് നേരത്തിന് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുന്നതിന് അത്രയും വിലയുണ്ട് ആ ഒരു പൈസയ്ക്ക്. കാരണം നമ്മൾ നിത്യ ജീവിതത്തിൽ ഓരോ ദിവസവും കഴിഞ്ഞുകൂടാൻ തന്നെ കഷ്ടപ്പെടുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവരിലേക്ക് ഇത്തരം സാധനങ്ങളൊന്നും അധികകാലം മുന്നോട്ട് പോകത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വാങ്ങിയാൽ വാങ്ങി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ തരം ബിസിനസ്സുകളും റൺ ആവത്തില്ല. അപ്പോൾ ആ തരം ആളുകളുടെ ഇടയിലേക്ക് നമ്മളിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്ക് പോലും, നോർമലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് പോലും തീ വിലയാണ്. എന്ത് വിലയാണെന്ന് നിങ്ങൾ സാധനം വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം. ഈ ഗൾഫിലും മറ്റിടത്തും പോയി കിടന്നിട്ട് കേരളത്തെക്കുറിച്ച് ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. കേരളത്തിൽ, ഈ നാട്ടിൽ, ഇന്ത്യയിൽ ജീവിച്ച് ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു സാധാരണക്കാരനാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ പറയുന്നത് എന്താണ് നമ്മുടെ നാട്ടിലെ വിലയെക്കുറിച്ച്. അപ്പം ഈ വിലയുള്ള ഈ സാധനത്തിന് ഈ വില എത്തുന്നത്, ഇത്രയും വിലയാവുന്നതിന് കാരണം ഒന്ന്, അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടാതെ ഇടനിലക്കാർക്ക് കിട്ടുന്ന, ഇടനിലക്കാരെടുക്കുന്ന ലാഭം, വലിയ കമ്പനികൾ, നമുക്കറിയാം ഈ തരം സാധനങ്ങളൊക്കെ നമ്മൾക്ക് നമ്മളിലേക്ക് എത്തിക്കുന്ന വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ, ഇന്ത്യയിൽ തന്നെയുള്ള വൻകിട കമ്പനികളുടെയൊക്കെ ഓരോ വർഷത്തെ ലാഭം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് കോടി രൂപയാണ്. അപ്പം ഇത് ഈ നാട്ടിലെ ഈ ജനത്തിൻ്റെ അടുത്തു നിന്നാണ് ഇതെടുത്ത് ഇത് കൊണ്ടുപോകുന്നത്, ഈ ലക്ഷക്കണക്കിന് കോടി രൂപ കൊണ്ടുപോകുന്നത്. അല്ലാതെ നമ്മൾ ഈ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ കടക്കാരന് കിട്ടുന്ന ഒരു സാധനത്തിൻ്റെ ഒരു രൂപയോ രണ്ട് രൂപയോ ഉള്ള ലാഭമല്ല യഥാർത്ഥ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ലാഭം. അത് മാത്രമല്ല, ഹൈറിച്ച് ലക്ഷ്യം വെക്കുന്നത് ആ ഒന്നോ രണ്ടോ രൂപ ലാഭമല്ല. ഹൈറിച്ച് ഇടുന്ന ഹൈറിച്ച് കൊടുക്കുന്ന ഫ്രാഞ്ചൈസികളിൽ വിൽക്കുന്ന സാധനത്തിൻ്റെ ആ കടയിൽ നിന്ന് വിറ്റ് പോകുമ്പോൾ ആ കടക്കാരന് കിട്ടുന്ന രണ്ടോ മൂന്നോ രൂപ ലാഭമല്ല ഹൈറിച്ചിൻ്റെ ലാഭം. ഹൈറിച്ച് അതല്ല ലക്ഷ്യം വെക്കുന്നത്. ഹൈറിച്ച് ലക്ഷ്യം വെക്കുന്നത് ഈ സാധനം, അതായത് നമ്മൾ എന്നും എല്ലാ ദിവസവും ഉപയോഗിക്കാവുന്ന ഏറ്റവും ബേസിക്കായിട്ടുള്ള സാധനങ്ങളിൽ തുടങ്ങി ഒരു ഹൈപ്പും കൊടുത്തില്ലെങ്കിലും മേടിക്കാവുന്ന എല്ലാത്തരം കമ്പനികളുടെ ഇലക്ട്രോണിക് സാധനങ്ങളായാലും ഡ്രസ് മെറ്റീരിയൽസ് ആയാലും അങ്ങനെ നമ്മുടെ ജീവിത സന്ധിയിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഹൈറിച്ചിലൂടെ നമുക്ക് വാങ്ങിക്കാം. ഹൈറിച്ച് അത് വാ അത് വിൽക്കുന്നത് ഫ്രാഞ്ചൈസിയിലൂടെ കൊടുക്കുമ്പോൾ ഹൈറിച്ചാണ് ആ ഫ്രാഞ്ചൈസി കടയിലേക്ക് ആ സാധനം ഉൽപ്പാദകരിൽ നിന്ന് എത്തിക്കുക. അപ്പോൾ അവിടെ നടക്കുന്ന ആ ഒരു വലിയ ലാഭത്തിൻ്റെ വിഹിതമാണ് ഹൈറിച്ച് എയിം ചെയ്യുന്നത്. അത് ഹൈറിച്ച് കമ്പനിക്ക് സ്വന്തമായി എടുത്ത് ഒരു വലിയൊരു പൈസ ഉണ്ടാക്കുന്ന ഇതിൽ നിന്ന് മാറിയിട്ട് ആ പൈസയിൽ നിന്ന് കുറേയൊക്കെ ഈ വിലക്കുറവായിട്ടും ഹൈറിച്ച് എന്ന കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അതിനെ വളർത്തുന്നവർക്ക് വരുമാനമായിട്ടും കൊടുക്കാനാണ് ഹൈറിച്ച് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത്തരം ഒരു ബിസിനസ് വളർത്തിയെടുക്കുമ്പോൾ അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള രീതി തന്നെയാണ് ഹൈറിച്ച് ഇപ്പോൾ ചെയ്യുന്നത്. മാത്രം കാരണം അത്തരം ഒരു ബിസിനസ് വളർത്തിയെടുക്കണമെങ്കിൽ അതിന് ഈ പറഞ്ഞ കോടീശ്വരന്മാരൊന്നും അതിലേക്ക് വരില്ല. കാരണം അവർക്ക് അവരുടെ കാശുണ്ടാക്കിയാൽ മതി. സാധാരണക്കാർക്കൊന്നും ലാഭം കൊടുക്കണമെന്നോ വരുമാനം കൊടുക്കണമെന്നോ ഒന്നും അത്തരം ആളുകൾക്കില്ല. അപ്പം അത്തരം ആളുകൾ നമ്മൾക്ക് തന്നെയാണ്, നമുക്ക് വരുമാനം കിട്ടണം, നമുക്ക് വിലക്കുറവിൽ സാധനം കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ളത് നമുക്ക് തന്നെയാണ്. അപ്പം നമ്മൾ തന്നെ ബിൽഡപ്പ് ചെയ്തെടുക്കുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച്, അല്ലാതെ ഒരു ഓണറോ അതിൻ്റെ ഒന്നോ രണ്ടോ ആളുകളോ മാത്രമല്ല. അപ്പോൾ ഈ ആളുകളെല്ലാം ഇതിലേക്ക് പൈസ കൊടുത്തിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണോ? അല്ല. കാരണം ഹൈറിച്ചിൽ ഓരോ വ്യക്തിയും അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മൾട്ടി ലെവൽ സിസ്റ്റത്തിലെ ഒരു പ്രൊമോട്ടറായിട്ടാണ്. മറ്റ് ഒരുപാട് മൾട്ടി ലെവൽ കമ്പനികളെ നിങ്ങൾക്കറിയാം. ആ കമ്പനികളിലെല്ലാം അവർക്കെല്ലാം പലവിധ വരുമാനങ്ങൾ കൊടുക്കുന്നുണ്ട്. റോയൽറ്റി ഉണ്ട്, ഇൻസെൻറ്റീവ് ഉണ്ട്, മറ്റ് റെഫറൽ ഇൻകം ഉണ്ട്, അത്തരം ഇൻകങ്ങൾ പലതും ഉണ്ട്. ഹൈറിച്ചും അത് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു മൾട്ടി ലെവൽ മാർക്കറ്റ് സിസ്റ്റത്തിലെ ആൾക്ക് കൊടുക്കുന്ന വരുമാനം ഇത് എവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നത്? അത് ഹൈറിച്ചിന് ഏതിൽ നിന്ന് എടുത്ത് കൊടുക്കാം. കാരണം ഹൈറിച്ചിലേക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് ഒരു ഒരു സാധനം വാങ്ങിക്കാനുള്ള പൈസയാണ്. അതായത് ഒരു അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. ആ പേയ്മെൻ്റായിട്ട് ഹൈറിച്ചിന് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് അഡ്വാൻസ് ആയിട്ട് നമ്മൾ സാധനം വാങ്ങിക്കുന്നതിന് കൊടുക്കുന്ന പൈസയായിട്ടാണ് ഹൈറിച്ചിനെ അത് ഹൈറിച്ച് അത് എടുക്കുന്നത്. അതിന് കാരണം അത് പിന്നീട് എപ്പോഴെങ്കിലും, ഇപ്പോഴായാലും പിന്നീടായാലും ഹൈറിച്ച് വളർന്നു വരുമ്പോഴായാലും ഹൈറിച്ചിലേക്ക് നമുക്ക് ആവശ്യമുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് വരുമ്പോഴും ഇപ്പോൾ തന്നെയാണെങ്കിലും അപ്പോഴായാലും നമുക്കത് റിഡീം ചെയ്ത് വാങ്ങിക്കാം. അതായത് ആ പൈസ കൊടുത്ത പൈസ മുഴുവനും നമുക്ക് വരും കിട്ടുന്ന വരുമാനത്തിന് പുറമെ ആ പൈസ മുഴുവനായും നമുക്കത് തിരിച്ചെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ് അത് നിയമ നിയമപരമാക്കുന്നത്, അത് അഡ്വാൻസ് പേയ്മെൻ്റ് ആക്കുന്നത്, അത് നിയമവിധേയമാക്കുന്നത്. അല്ലാതെ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല, അതൊരു പ്രൊഡക്റ്റിനുള്ള പർച്ചേസ് ചെയ്യാനുള്ള അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്, ആ പൈസ എന്ന് പറയുന്നത് ആ കമ്പനിയുടെ പൈസയാണ്. അപ്പോൾ അതിൽ നിന്നാണ് അവിടെ അവർ ഹൈറിച്ച് എന്ത് ചെയ്യുന്നത്, ഹൈറിച്ചിൻ്റെ ഏത് ബിസിനസ് പ്രൊജക്റ്റുകൾക്കായാലും ഹൈറിച്ചിൻ്റെ ബിസിനസ്സിൻ്റെ എന്ത് എന്ത് കാര്യത്തിനായാലും ഹൈറിച്ചിന് അത് ഉപയോഗിക്കാം. ഹൈറിച്ചിനത് വരുമാനം കൊടുക്കാൻ ഉപയോഗിക്കാം, ഹൈറിച്ചിനത് പുതിയ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, സ്ഥലം വാങ്ങാൻ, വണ്ടി വാങ്ങാൻ, വാട്ടവർ. അത് ഹൈറിച്ചിൻ്റെ പൈസയായിട്ടാണ് ഹൈറിച്ച് അത് കാണുന്നത്. കാരണം ഹൈറിച്ചിന് അതിന് തക്കതായിട്ട് ഹൈറിച്ച് ഹൈറിച്ചിൻ്റെ ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, എവിടെ ഏതൊക്കെ സാധനങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് ആ പൈസ റിഡീം ചെയ്തെടുക്കാമെന്ന് നിലവിലുണ്ട്. ഭാവിയിൽ അതിൽ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണത് തിരിച്ച് വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇത്തരം ഒരു ബിസിനസ്സിൻ്റെ ഈ ഇത്രയും സൗകര്യങ്ങൾ സാധാരണക്കാരന് ചെയ്തു തരുന്ന ഈ ബിസിനസ്സിനെ, നിയമപരമായി നടക്കുന്ന ഈ ബിസിനസ്സിനെ, വളർന്നു വരുന്ന ഈ ബിസിനസ്സിനെ ആളുകളുടെ പൈസ തട്ടിച്ചെടുത്തു. മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഈ ബാങ്ക് ഫ്രീസിങ് നടക്കുന്ന ആ ടൈം വരെ നമുക്കറിയാം, നമ്മളെ പോലുള്ള സാധാരണക്കാരൊക്കെ ഈ തരത്തിലുള്ള അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ ഹൈറിച്ചിലേക്ക് കൂടുതൽ പൈസ കൊടുത്താലും നമുക്കതുകൊണ്ടൊരു ബാധ്യതയാവാൻ പാടില്ല. നമുക്ക് സാധനങ്ങൾ മെല്ലെ മെല്ലെ വാങ്ങിച്ച് തീർക്കാമെന്നതിനുപരി ഇതൊരു മൾട്ടി ലെവൽ സിസ്റ്റം ആയതുകൊണ്ട് അതിലേക്ക് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് സാധനം വാങ്ങുന്നതിലുപരി നമുക്ക് വരുമാനവും കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഹൈറിച്ച് തരുന്നു. എന്താ അത്? എന്തുകൊണ്ടാണത്? നമ്മളുടെ സിസ്റ്റം, നമ്മളുടെ ഈ ഇന്ത്യൻ, ഈ മലയാളി, ഈ ഇന്ത്യൻ സിറ്റുവേഷനിൽ നമുക്കാർക്കും ഒരു കമ്പനിയിലെ ഇൻവെസ്റ്റർ ആവാനോ അങ്ങനെ വലിയ ലാഭം ഉണ്ടാക്കാനോ വലിയ പൈസക്കാരനാവാനോ എന്നുള്ളൊരു ഒരു സിറ്റുവേഷൻ ആയിരിക്കുകയില്ല. അപ്പോൾ അത്തരം സിറ്റുവേഷനുകളിൽ അവരെ സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനും കൂടുതൽ വരുമാനം ഉണ്ടാക്കാനാണ് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റം തന്നെ. അപ്പോൾ അതിനെ ഈ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും ബെസ്റ്റായി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഒരു ബിസിനസ് പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് വന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച്. അപ്പോൾ അത് കൃത്യമായി ആ ഹൈറിച്ച് ചെയ്തുകൊണ്ടാണ് വരുന്നത്, മുന്നോട്ട് ഉയർന്നുയർന്നു വരുന്നത്. അതൊരു കമ്പനിയായി അതിൻ്റെ ബിസിനസ്സിൻ്റെ ലക്ഷ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആർക്കും അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവരുതെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും പൈസ വരുമാനം കൃത്യമായി കൊടുത്തു കൊടുത്തത് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ അങ്ങനെ അതിൽ അസോസിയേറ്റ് ചെയ്ത് ആർക്കും പ്രശ്നമില്ലാതെ ഹാപ്പിയായി മുന്നോട്ട് പോകുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിനെ ഒരു ഈ ഹൈറിച്ചുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറച്ച് ഒരു രാഷ്ട്രീയക്കാരനും ഒരു മൊട്ടത്തലേനും മറ്റേ എന്താ ഒരു റിട്ടയേർഡ് ആയിട്ടുള്ള ഒരു ഈ ആളുകളുടെ നികുതി പൈസയിൽ നിന്ന് മറ്റേ ഈ പെൻഷനും വാങ്ങി അവർക്ക് അവരുടെ തലയിൽ തന്നെ തല തലയിൽ ആണിയടിക്കാൻ വന്നിരിക്കുന്ന ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥനും പിന്നെ ചില റിട്ടയേർഡ് ആവാത്ത ആളുകളും എല്ലാവരും കൂടി വളഞ്ഞിട്ടുള്ള അവരെല്ലാവരും കൂടിയുള്ള ഒരു വളഞ്ഞിട്ടുള്ളൊരു ആക്രമണമാണ് ഹൈറിച്ചിനെതിരെ അവർ നടത്തിയത്. അപ്പം ശരിക്കും ഈ ആളുകളെ പറ്റിച്ചത്, ആളുകളെ ചതിച്ചത്, ആളുകളുടെ പ്രതീക്ഷകളെ നശിപ്പിച്ചത്, ഈ വരുമാനം നശിപ്പിച്ചത് ഹൈറിച്ചല്ല. ഇത് ഈ കേസുമായി മുന്നോട്ട് പോകുന്ന ഈ കള്ളക്കേസിൽ കുടുക്കി ആളുകളുടെ പൈസ തട്ടിച്ചു എന്ന കള്ള പ്രചരണം നടത്തി നടത്തുന്ന ഈ ചാനലുകാരും ഈ ഉദ്യോഗസ്ഥരും ഈ രാഷ്ട്രീയക്കാരനും ഇവർ എല്ലാം കൂടിയാണ്. അപ്പോൾ ആ ഒരു ബോധ്യം ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തവർക്കെങ്കിലും ഉണ്ടാവണം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ചതിച്ചവർ ഇവരാണ്. അപ്പോൾ നമ്മൾ ചതിച്ചവർ പറ്റിച്ചവരെന്ന് പറയുമ്പോൾ നമുക്ക് യാതൊരുവിധ ഉപദ്രവം ഉണ്ടാക്കാതിരുന്ന മറ്റുള്ളവർ കാരണം തടയപ്പെട്ട ഈ കമ്പനിയെ നമ്മൾ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. പറയേണ്ടതാരാണെന്ന് മനസ്സിലായല്ലോ, അത്രേ പറയാം.